ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നൈറ്റിയുടെ കട്ടിങ്ങാണ് കാണി കട്ടിങ്ങും ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ nighty bit. One sixty റുപ്പീസാണ് ഈ ഒരു ഫുൾ പീസിന് കേട്ടോ. അപ്പോൾ നമ്മളിത് വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്യുന്നത്. ഇത്രയൊന്നും ആവശ്യമില്ല, നമുക്ക് ചെറിയൊരു പീസ് മാത്രം മതി. ഏതെങ്കിലും നമ്മുടെ കയ്യിൽ കട്ട് പീസ് ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. ഒരു കുഞ്ഞു പീസ് മതി നമുക്ക് ഡിസൈൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റി ബിറ്റ്. ഇതാദ്യം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു രണ്ട് ഇത് ഇങ്ങനെ രീതിയിലുള്ള പ്രിൻ്റ് ആയതുകൊണ്ട് നമുക്കിത് ഇങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതെന്താ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഡബിൾ നടുക്കുന്നൊന്ന് കട്ട് ചെയ്തെടുക്കണം, രണ്ട് പീസാക്കണം, ഫ്രണ്ടും ബാക്കും. ഇത് ശൈലജ ബ്രാൻഡ് നൈറ്റിയാണ് കേട്ടോ. കളറ് പോവില്ല എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ വെച്ച് നമുക്ക് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇത് തിരിഞ്ഞു പോവും, ഒരു സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസൈൻ തിരിഞ്ഞു പോവും. അപ്പോൾ അതിനെ സെൻറ്ററാക്കി കട്ട് ചെയ്യണം, അല്ലാണ്ട് വേറെ നിവർത്തിയില്ല. എന്നിട്ട് നമ്മൾ ഡിസൈനിൻ്റെ അനുസരിച്ച് നമ്മളത് പ്രിൻ്റ് എടുത്തു വെക്കണം കേട്ടോ. അതായത് പൂക്കൾ ഏത് രീതിയിലാണോ നിൽക്കുന്നത് അതിനനുസരിച്ചിട്ട്, അല്ലെങ്കിൽ മേലെ പോവും. ഇപ്പം നമ്മൾ മേലെ പോവും, അടിയിൽ അതിൻ്റെ ഇതളും നിൽക്കുന്നത്, അപ്പം മറ്റേത് അവിടെ തിരിഞ്ഞു പോവും. അങ്ങനെ ചെയ്യാതിരിക്കാൻ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് സെപ്പറേറ്റ് ആക്കിയിട്ട് ചെയ്തെടുക്കണേ. ഇനി മറ്റേ പീസും കൂടി അതുപോലെ വെക്കാം. ദേ ആ ഫ്ലവർ പ്രിന്റ് കണ്ടോ? അപ്പം ഇത് തിരിഞ്ഞു പോകരുത്, ഇത് നമുക്ക് ഈ രീതിയിൽ വെക്കണം. കണ്ടോ, ഇങ്ങനെ നമ്മൾ ഇതിൻ്റെ മേലെ വെക്കുക. അപ്പം നമ്മൾ രണ്ട് പീസുകളും ഒരേ രീതിയിൽ ഡിസൈൻ ആക്കി വെച്ചിട്ടുണ്ട്. നല്ല പ്രിന്റ്. എനിക്ക് നമ്മൾ എനിക്ക് സാധാരണ രീതിയിൽ എടുക്കുമ്പോൾ ആ ഒരു പ്രിന്റിൻ്റെ ഭംഗി അറിയില്ല, പിന്നീട് ഇവിടെ കൊണ്ടുവന്ന ശേഷമാണ് ഭംഗി അറിയുക. അപ്പം നമ്മളിന്ന് കാണിക്കുന്ന ഡബിൾ എക്സ് എൽ സൈസാണ് കേട്ടോ. Double X L size nighty ബിറ്റിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ് നമ്മളത് കാണിക്കുന്നത്. അപ്പം ഒന്ന് കട്ടിങ് നമുക്ക് ചെയ്യാം. അപ്പോൾ അളവുകൾ സ്റ്റാൻഡേർഡ് അളവുകളാണ്, അതിനനുസരിച്ചിട്ട് ചെയ്യുക കേട്ടോ. ഷോൾഡർ ഏഴ് ഇഞ്ച് ഷോൾഡർ, ആം ഹോള് ഏഴ്, ആം ഹോള് ഏഴ്. ഓക്കെ, ഇനി ചെസ്റ്റ് പതിമൂന്ന് ഇഞ്ച് കൊടുക്കുക. ഒന്നര ഇഞ്ച് ഇവിടുന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്യാം. ശേഷം ഒരു പകുതിയോളം സ്ട്രെയിറ്റ് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യാം.
ഇനി പതിനാല് ഇഞ്ചിലാണ് ഷേപ്പ് വരിക. ഷേപ്പിൻ്റെ അവിടെ മാർക്ക് പതിനാല് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വണ്ണം നമുക്ക് പന്ത്രണ്ട് ഇഞ്ച് കൊടുക്കാം. ഒരു ഇഞ്ച് കുറച്ചിട്ടുണ്ട്. സ്കെയില് വെച്ച് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇത് നേരെ അങ്ങോട്ടേക്ക് ചരിച്ച് കട്ട് ചെയ്തെടുക്കണം. കണ്ടോളൂ. അപ്പൊ നമുക്ക് ദേ ഇവിടെ നിന്ന് നേരെ ഇത് കണ്ടോ, ഇങ്ങനെ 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 വെച്ച് ചെയ്ത് തരാം. കണ്ടോ, ഈ രീതിയിലാണ് ചെയ്ത് തരിക. നമുക്ക് കട്ട് ചെയ്തെടുക്കാം, എളുപ്പമല്ലേ? കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന്റെ നെക്കും കൂടി കൈയോടെ തന്നെ മാർക്ക് ചെയ്യാം. അപ്പൊ ഫ്രണ്ട് നെക്കിന് നമ്മൾ കൊടുക്കുന്നത് ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഉണ്ട്. ഓക്കെ, അപ്പൊ ഇത് ഡബിൾ ഡബിൾ എക്സൽ ആണ് സൈസ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. രണ്ടര മൂന്ന് ഇഞ്ച് കഴുത്തിന്റെ അകലമാണ് വേണ്ടത്. അപ്പൊ നമ്മൾ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. ഇനി അത് ഈ ഒരു പീസിലും കൂടി മാർക്ക് ചെയ്തെടുക്കാം. ബാക്ക് പീസിലും കൂടി മാർക്ക് ചെയ്യുക. വെച്ചിട്ട് ദേ ഫ്രണ്ട് പീസിലും മാർക്ക് ചെയ്യുക, ബാക്ക് പീസിലും മാർക്ക് ചെയ്യുക കേട്ടോ. കഴുത്തിന്റെ ഇറക്കം നാലര ഇഞ്ച് മാർക്ക് ചെയ്യുക. ചെയ്ത് വരുമ്പോൾ അഞ്ചിഞ്ചാവും, അത്രയും മതി. എന്നിട്ട് ദേ ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കാം. Okay, back piece. ഇനി ഫ്രണ്ട് പീസിന് അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് അത് നമ്മൾ ദേ ഇങ്ങനെ മാർക്ക് ചെയ്യാം. അപ്പം എന്നിട്ട് ഞാനിപ്പോൾ അതിൽ ബാക്ക് പീസിന്റെ മാത്രം കട്ട് ചെയ്യുന്നുള്ളൂ. ഫ്രണ്ട് പീസിൽ ഡിസൈൻ വേറെയാണ് വരുന്നത്. പക്ഷെ അളവ് അവിടെ ഇരുന്നോട്ടെ, നമുക്ക് അത് വെച്ചിട്ട് ഫ്രണ്ട് പീസിൽ പിന്നെ കട്ട് ചെയ്തെടുക്കാം. കാരണം ഇത് ഡിസൈനർ നൈറ്റിയാണ്. അപ്പൊ ഈ ഒരു അളവ് ചോക്ക് എന്തായാലും ഒന്നും മാഞ്ഞു പോവില്ല. അപ്പൊ നമുക്ക് അത് അതിൽ തന്നെ അങ്ങ് ഇരുന്നോട്ടെ. അപ്പൊ നമുക്ക് കട്ട് ചെയ്യാൻ കണ്ടോ, ഇനിയിപ്പോ നമുക്കത് അളവ് മാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ട് വരില്ല. ഓക്കെ, അപ്പൊ ഒരു പീസ് മാത്രം, ബാക്ക് പീസിനെ മാത്രം ഞാൻ കട്ട് ചെയ്തിട്ടുള്ളൂ. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് ഇതാണ് നമ്മുടെ പീസ് ഉള്ളത്. നമുക്കിത് എങ്ങനെ സ്ലീവ് കട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പൊ ഇത് ഈ രീതിയിൽ തരും. അതായത് ഇവിടെ ഒരു കട്ടിങ് വരും ഇതിൽ. കാരണം നമ്മളതിൻ്റെ നമുക്ക് ഓൾറെഡി ഇവിടെ ഓപ്പൺ ചെയ്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്തതുകൊണ്ട് നാല് പീസായിട്ടായിരിക്കും കിടക്കുക. ഡിസൈൻ സെയിം ആണ്, പക്ഷെ നാല് പീസായിട്ടാണ് കിടക്കുക. അപ്പൊ നമുക്ക് ഇത് മാർക്ക് ചെയ്തെടുക്കാം. മാർക്ക് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ ഏഴിഞ്ച് കൊടുക്കണ്ട. ഇതിൽ മൂന്നിഞ്ച് കൈക്കുഴിയുടെ അവിടെ ഷേപ്പ് വരുന്നുണ്ട്. ഇതിൻ്റെ വണ്ണം നമുക്ക് മൂന്നിഞ്ച്, നമുക്ക് ഏഴിഞ്ച് കിട്ടൂല, ആറിഞ്ച് നമുക്ക് കിട്ടുള്ളൂ ലെങ്ത്ത്. ഇനി നമുക്കിതിൻ്റെ വണ്ണം പതിനൊന്ന് ഇഞ്ചോളം കൈക്കുഴി കൊടുക്കേണ്ടി വരും. കാരണം അത്യാവശ്യം ചിലരൊക്കെ വണ്ണമുള്ളവരായിരിക്കും, അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ആ ഒരു വണ്ണത്തിനെ ഇതാക്കിയിട്ടാണ് നമ്മൾ ഈ രീതിയിൽ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. കണ്ടത്, ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വരും സംഭവം. പത്തടി എടുത്താലും മതി, ഒന്നുകൂടി കുറയ്ക്കണുണ്ട്, ഷേപ്പ് അങ്ങോട്ട് പോകും. ഇനി താഴെ നമുക്ക് ഒരു എട്ടിഞ്ച് കൊടുക്കണം കേട്ടോ. താഴെ എട്ടിഞ്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്ലീവ് ലെങ്ത് കൂട്ടണമെങ്കിൽ കൂട്ടാം, കുഴപ്പമൊന്നുമില്ല. ഇവിടെ തുണി ഇരിപ്പുണ്ട്, അത് വെച്ച് സ്ലീവ് ലെങ്ത് കൂട്ടാം കേട്ടോ. ഇവിടെ ജോയിന്റും കൂടി വരുന്നുണ്ട്, അപ്പൊ അത് ജോയിൻ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. മതിയാവും, കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമുക്കിത് ഇത് നാല് പീസാണ്, അപ്പൊ നമുക്കിത് ജോയിൻ ചെയ്തെടുക്കണം. ഇനി ഇതിന്റെ ഇത് ഇത് വെച്ചിട്ടുള്ള ഡിസൈനാണ് അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അടിപൊളി ഡിസൈൻ, ന്യൂ ട്രെൻഡിങ് ആയ ഒരു ഡിസൈനാണ് ഇത്. സാധാരണ നൈറ്റി അല്ല, ഇപ്പോൾ വിപണിയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്ന ഒരു നൈറ്റിയാണിത്. അതുകൊണ്ടാണ് നമുക്ക് ഒരു ഇതിൽ നമ്മൾ ഞാൻ ഉൾപ്പെടുത്താത്തത്. അപ്പം നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക, കട്ട് ചെയ്ത് വെച്ചോളൂ. നമുക്ക് ഉടൻ തന്നെ സ്റ്റിച്ചിങ് വീഡിയോ ഇടുന്നതായിരിക്കും. Thank you.